ഹലോ, പാതിരാത്രി സമയം എത്രയായെന്നറിയാമോ? സമയം കറക്റ്റ് പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിക്ക് രാത്രി ഉറങ്ങാൻ മനുഷ്യൻ നേരത്തെ ഉറങ്ങാൻ വിചാരിച്ചു. നേരത്തെ അല്ലേ ഇത്രയും സമയമാവും. അപ്പം ദേ കുക്കുംബർ ജ്യൂസ്, രാത്രി രാത്രി കുക്കുംബർ ജ്യൂസ് വേണമെന്ന്. രാത്രി നല്ലതാണ്, ഭയങ്കര ചൂടൊക്കെ അല്ലേ. അപ്പോൾ കുക്കുംബർ ജ്യൂസ് വേണമെന്നും പറഞ്ഞിട്ട് ഇതേ കുക്കുംബർ ജ്യൂസ് ഉണ്ടാക്കുകയാണ് ഗൈസ്. എന്റെ കെട്ടിയവനായി പോയി, വേറെ ആരെങ്കിലും എടുത്ത് എടുത്ത് കിടത്തിയിടായിരുന്നു പണ്ടാര രാത്രി. ഇവിടെ പിന്നെ ഉറങ്ങുമ്പോൾ ഈ സമയം, അതുകൊണ്ട് നമുക്ക് ഉറക്കം ഒരു വിഷയമല്ല ഗൈസ്. അങ്ങനെ നമ്മൾ ദേ കുക്കുംബർ ജ്യൂസ്, കുക്കുംബറും പാലുമായിട്ടാട്ടോ ഞാൻ അടിക്കുന്നത്. അടിപൊളിയാട്ടോ. നമ്മൾ നല്ലൊരു ഷേക്ക് പോലെ അടിച്ചു കുടിക്കാൻ കേട്ടോ. കുക്കുംബറിൻ്റെ ഒരു ടേസ്റ്റ് അറിയത്തില്ല. ഇവിടെ റയാനും അക്കൂനും ഒക്കെ ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. കുക്കുംബറാന്ന് അറിയത്തതേ ഇല്ല, ചെറിയൊരു ടേസ്റ്റ് കാണത്തേ ഉള്ളൂ. നമ്മൾ പാലും കുക്കുംബറും ഇച്ചിരി പഞ്ചസാരയും ചേർത്തങ്ങ് അടിച്ചാൽ നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു കുക്കുംബർ ഷേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓ, അപ്പുറത്തെ എല്ലാവരും ഉറക്കമായി. പന്ത്രണ്ട് മണി കഴിഞ്ഞുകൊണ്ട് ഈ മിക്സിയുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് നാട്ടുകാർ വിചാരിക്കും പണ്ടാരങ്ങൾക്ക് ഉറക്കവും ഇല്ലേ, രാത്രി തീറ്റ തന്നെയാണോ, നോയമ്പ് കഴിഞ്ഞാൽ അങ്ങ് മത്സരിച്ച് തിന്നാണോ എന്നായിരിക്കും വിചാരിക്കുന്നല്ലേ. അപ്പോൾ നമ്മൾ കുക്കുംബർ കട്ട് ചെയ്ത് നമ്മൾ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കേ ജ്യൂസിന് നല്ലതേ മറ്റേ കുക്കുംബർ ഉണ്ടല്ലോ, ചെറിയ ഭയങ്കര ഡാർക്ക് ഗ്രീൻ ആയിട്ടുള്ള ഇത് നമ്മളില്ല മറ്റേ വെള്ള നൈസ് കളർ വരുന്നില്ലേ, ഇതിനെക്കാട്ടി ജ്യൂസിന് നല്ലത് മറ്റേ കുക്കുംബർ. ഇതിന് അരി ഭയങ്കര വലിയ അരിയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അടിക്കേണ്ടി വരും, അല്ലെങ്കിൽ അരിച്ചെടുക്കേണ്ടി വരും. ഇത് ഞാൻ അരിക്കത്തില്ല, ഇത്തിരി ലൂസായിട്ട് ഇച്ചിരി പാലും കുറച്ച് വെള്ളവും പഞ്ചസാരയോടെ ചേർത്ത് നല്ല ലൂസായിട്ടൊന്ന് അടിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പം നല്ല ഇതായിട്ട് കിട്ടും.